ആദ്യം സമാധി ഉണ്ടെന്ന് നിങ്ങളെല്ലാം പഠിച്ചിട്ട് വരും.
ആദ്യം ഈ muslim തീവ്രവാദികളാണ്, സത്യ തീവ്രവാദികളാണ് അവര്. അവരാണ് ഏറ്റവും കൂടുതൽ പ്രശ്നത്തിലുണ്ടാക്കുന്നത്.
എന്റെ പ്രാണനെ ഹത്യ ചെയ്തിട്ട് മാത്രമേ നിങ്ങൾക്ക് തൊടാൻ പറ്റുള്ളൂ. അതുകൂടെ ഓർത്തോളണം. നാട്ടുകാരെ വാക്യം കേട്ടുകൊണ്ട് ആരും ഇങ്ങോട്ട് വരണ്ട.
അച്ഛന്റെ ചെയ്യാതെ വേറെ ആരാണ് ചെയ്യണത്? കേൾക്കാനുള്ള muslim തീവ്രവാദികളാണ് ഏറ്റവും കൂടുതൽ.
muslim തീവ്രവാദികൾ.
ഞാൻ പറയുന്നത് കേൾക്കണം.
ഇവന്റെ അച്ഛൻ മരിച്ചതിന് muslim തീവ്രവാദികളാണ് അവിടെ പരിശോധനയ്ക്ക് എത്തിയത്. നിന്റെയൊക്കെ അച്ഛൻ മരിച്ചതിന് പരിശോധനയ്ക്ക് കളക്ടർ ഓർഡർ ഇട്ടതിന് മുസ്ലിങ്ങൾ എന്ത് പഴിച്ചടോ? ഇപ്പോൾ അവിടെ കാണുന്നവരൊക്കെ മുസ്ലിങ്ങളാണോ? ഇതിനെ പ്രതികരിച്ചത് മുസ്ലിങ്ങളാണോ? ഈ കാണുന്ന വീഡിയോക്കൊക്കെ കമന്റ് നോക്കിയാൽ തന്നെ മനസ്സിലാകും. ആദ്യം സമാധി എന്താണെന്ന് മുസ്ലിങ്ങളെയല്ല പഠിപ്പിക്കേണ്ടത്, പരിശോധനയ്ക്ക് വരുന്ന ആളുകളെയും പിന്നെ പോലീസിനെയും കളക്ടറെയും ആദ്യം പഠിപ്പിക്കുക. ഉദാഹരണത്തിന് ഇതിനെക്കുറിച്ച് പഠിപ്പിക്കുന്ന ഒരു വീഡിയോ അല്പം നമുക്ക് കാണാം.
കട തുറക്കാനായിട്ട് പോയി കോവിലേക്ക് വേറെ ക്ഷേത്രത്തിൽ വിഷ്ണു ക്ഷേത്രത്തേക്ക് രണ്ട് കരിക്ക് വെട്ടി കൊടുക്കാൻ കരുതി ഞാൻ രാവിലെ 6 മണിക്ക് പോകുന്നു. കരിക്ക് വെട്ടി വിഷ്ണു ക്ഷേത്രത്തിൽ കൊടുത്തിട്ട് തിരിച്ചു വന്നപ്പോഴാണ് ഈ ക്ഷേത്രത്തിലേക്ക് ഇങ്ങോട്ട് ഇത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് എൻ്റെ വീട്ടിലോട്ട് വന്നപ്പോഴാണ് അവിടെ പോസ്റ്റർ ഒട്ടിച്ചിരിക്കുന്നത്, ഗോപൻസ്വാമി സമാധിയായിരിക്കുകയാണ് എന്ന്. അങ്ങനെയാണ് പിന്നെ നമ്മളെല്ലാം കൂടി അവിടെ വിളിച്ച് നാട്ടുകാരൊക്കെ ഒന്ന് കൂടി പിന്നെ വാർഡ് മെമ്പറെയൊക്കെ വിളിച്ച് പോലീസ്.
ചെയ്യേണ്ടത് ചെയ്ത് ആളുകളുടെ മുന്നിൽ ബബ്ബബ്ബ അടിച്ചാൽ ഇതല്ല ഇതിനപ്പുറവും ആളുകൾ കാട്ടിക്കൂട്ടും. അതിനൊക്കെ ചൊല്ലി ഒരു മതത്തെ വ്രണപ്പെടുത്തുക എന്ന് പറയുമ്പോൾ ഈ കാണുന്നവരൊക്കെ പൊട്ടന്മാരായിരിക്കണം. ഡോക്ടർ കൊടുക്കുന്ന മരുന്നുകളൊക്കെ മുടങ്ങാതെ കഴിക്കാം, പക്ഷെ ആള് പോയോ എന്ന് നോക്കാൻ ഡോക്ടർ തൊട്ടാൽ അശുദ്ധി. എന്തെന്നാലും നമ്മളൊന്നും ഇതിൽ ഇടപെടുന്നില്ല.